ഇന്നിവിടെ എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയാവോ? ഒരു അച്ചാറാണേ, പപ്പായ അച്ചാർ. ഇപ്പൊ മാങ്ങയുടെ സീസൺ ഇല്ലാതിരിക്കുമ്പോഴും നമുക്കൊരു അച്ചാർ വേണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തന്നെ ഒരു പച്ച പപ്പായ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല ഒരു സ്വാദുള്ള ഒരു വിഭവമാണ് പപ്പായ അച്ചാർ. അതെങ്ങനെയാ ഉണ്ടാക്കുന്നത് നമുക്കിപ്പോ നോക്കാം. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ഇത് 2 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പപ്പായയാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, അത് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് 2 പച്ചമുളക്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് മുളക് പൊടിയാണ്. ഇത് 2 ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച്, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം. എരിവ് കൂടുതൽ വേണമെന്നവർക്ക് ചേർക്കാം. ഇത് പിരിയമുളക് പൊടി ആണ് മെജോറിറ്റി, മറ്റേ മുളക് പൊടി കുറച്ച്. അതാണ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതാണിത്. ഇത് ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂണ്. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്, അതൊരു 1/4 ടീസ്പൂണ്. പിന്നെ ശർക്കര ഓപ്ഷണലാണ്, ചേർത്താൽ ടേസ്റ്റ് കൂടും. ഒരു നുള്ളു ശർക്കര ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് പുളി, ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് കടുക് വറുക്കാനുള്ള കടുക്, മുളക്, കറിവേപ്പില. ഇത് നല്ലെണ്ണ. നല്ലെണ്ണയാണ് എപ്പോഴും അച്ചാറിന് നല്ലത്. അപ്പം ഞാൻ എടുക്കുന്ന ഇപ്പം നല്ലെണ്ണയാണ്. നല്ലെണ്ണയിൽ നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കാം. ചീനച്ചട്ടി വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ നമ്മൊരു 1/4 കപ്പ് നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുകിടാം. കടുകിട്ടിട്ടുണ്ട്. അത് പൊട്ടുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കടുക് പൊട്ടുന്നുണ്ട്. പൊട്ടിത്തെറിക്കാതെ സൂക്ഷിക്കുക. കടുക് പൊട്ടിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കറിവേപ്പിലയും മുളകും ഇടാം.
വറ്റൽമുളക് എടുത്തു വെച്ച് വറ്റൽമുളകും കറിവേപ്പിലയും നമുക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് നമ്മളൊരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പപ്പായ ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റി എണ്ണയിൽ നമുക്ക് നല്ല അതിൻ്റെ വെള്ളം അംശമൊക്കെ ഒന്ന് വറ്റി നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ പപ്പായ ഇട്ട് കൊടുക്കാം. പപ്പായ നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറ്റി ഒരു 5-10 മിനിറ്റ് നല്ലപോലെ വഴറ്റുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതൊക്കെ അങ്ങ് മാറും. പിന്നെ അതിലേക്ക് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്ത് ബാക്കി പരിപാടി ചെയ്യാം. നമ്മളിതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി മുളക് പൊടി ചേർക്കാം. തീ ആദ്യം ഒന്ന് കുറയ്ക്കണം. കുറച്ചതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂണ് കായം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ അതിനൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി നല്ല കളറായിട്ട് വരും. അതിലേക്ക് നമുക്ക് പുളി നമ്മൾ എടുത്ത് വെച്ചത് പിഴിഞ്ഞൊഴിക്കാം. മുളക് മൂത്തിട്ട് മണ്ടേ കയറുന്നുണ്ട്. ഡ്രൈ ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാം, ഉപ്പിട്ടിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി കറിയായിട്ട് ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം നമുക്ക് ഇതൊഴിച്ച് ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറുകി ഇതായിട്ട് വരും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഞാൻ ചേർക്കുന്നുണ്ട്, വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, ടേസ്റ്റ് കൂടും. തിളച്ച് ആവശ്യത്തിന് ഉപ്പുമൊക്കെ നോക്കി പാകത്തിനിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് കഷ്ടിച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ചാറൊക്കെ കുറുകി നല്ല പാകത്തിനാവും. നല്ലൊരു അച്ചാറാണിത്, ടേസ്റ്റി ആയിട്ടുണ്ടാവും. അത് തിളയ്ക്കുന്നുണ്ട്, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് റെഡിയായിട്ട് വരുന്നുണ്ട്. കുറച്ചുകൂടെ നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർക്കേണ്ടത്. അത് ചേർത്ത് നമുക്ക് കുറച്ചുകൂടെ ലിക്വിഡ് ആക്കാം. ഇതിപ്പോൾ ഞാൻ അധികം ആക്കുന്നില്ല, നമ്മൾ അച്ചാറിൻ്റെ സാധാരണ പരുവത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ ഒരു 3 to 5 minutes വെക്കുമ്പോഴത്തേക്ക് നല്ല തിളച്ച് നല്ല റെഡിയായിട്ട് മേളിൽ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോഴേക്ക് ഇതിൽ നിന്നിട്ട് ഈ പപ്പായയൊക്കെ നല്ല വെന്ത് ആവശ്യത്തിന് വെന്തിട്ട് നമ്മളെടുക്കുന്ന ആ പാകത്തിന് ഇതൊക്കെ റെഡിയായിട്ട് വരും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. വിനാഗിരി ചേർക്കണവർക്ക് ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. അത് ഞാൻ പുളി, അതിന് പകരം ഞാൻ പുളിയാണ് ഒരു ശകലം പിഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ളത്. അത് നല്ലൊരു ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ആവശ്യമുള്ളവർക്ക് വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം. അവസാനം ഒരു 1/4 ടീസ്പൂൺ വേണമെങ്കിൽ ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല. ഇത് നല്ല ഇതായിട്ട് തന്നെ ഉണ്ടാവും. പുളി ആവശ്യത്തിന് പുളി നമ്മൾ ആദ്യമേ ചേർത്തിട്ടുണ്ട്. അതായത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് അച്ചാറ്, പപ്പായ അച്ചാറ്. നല്ല ടേസ്റ്റി പപ്പായ അച്ചാർ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ല തണുത്തതിന് ശേഷം നമുക്ക് ഇത് കുപ്പിയിലാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം.
papaya achar റെഡിയായിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വീട്ടിലൊരു പച്ച പപ്പായ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഒരു അച്ചാർ ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.